നമസ്കാരം. എ സി എൽ സർജറി കഴിഞ്ഞാൽ നമുക്കൊന്നിനും പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് പഴയതുപോലെ കളിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടെ അജ്മലുണ്ട് എൻ്റെ കൂടെ. അജ്മൽ പറയുന്നത് നമുക്ക് കേൾക്കാം. ഇദ്ദേഹം എ സി എൽ സർജറിക്ക് ശേഷമാണ് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ BEST PLAYER അവാർഡ് വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ട് പുള്ളി മിസ്റ്റർ മലപ്പുറവുമായി. ഇദ്ദേഹം ഒരു ജിം ഇൻസ്ട്രക്ടർ കൂടിയാണ്. ഇന്ന് പലപ്പോഴും എ സി എൽ സർജറി കഴിഞ്ഞാൽ പലരെയും തന്നെ, പലപ്പോഴും സർജൻസ് പോലും തന്നെ അവർ ജിമ്മിൽ ജിംനേഷ്യത്തിലേക്കാണ് പറഞ്ഞു വിടുന്നത്. അതല്ല, ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ മേൽനോട്ടത്തിൽ തന്നെയാവണം എക്സസൈസ് ചെയ്യേണ്ടത്, നിർബന്ധമാണ്. അതൊരു ജിം ഇൻസ്ട്രക്ടർ പറയുക, അതിന് പൂർണ്ണമായും പുള്ളി തന്നെയാണ് അതിൻ്റെ തെളിവ്. കാരണം പുള്ളി BEST PLAYER അവാർഡ്, ഫുട്ബോളാണ് പ്ലെയർ അവാർഡ് വാങ്ങിച്ചു. നമുക്ക് നമ്മളെ ഫിസിയോതെറാപ്പിസ്റ്റ് പുള്ളിയുടെ slow twitch fibres, fast twitch fibres, ഇതിനിടയിൽ നമുക്ക് ധാരാളം കോംപ്ലിക്കേഷൻസ് വരാം. ഗ്രോയിങ് പെയിൻ വരും, ഹാംസ്ട്രിങ്, ഈ നമ്മുടെ ഈ ഇതെടുത്ത ഭാഗത്തു നിന്നുള്ള പെയിൻ ഉണ്ടാവാം ഹാംസ്ട്രിങ്ങിൻ്റെ അവിടെ. അപ്പോൾ അത്തരം സാധനങ്ങൾ, ഏത് മസിലാണോ ടൈറ്റ്, ഏത് മസിലാണോ ലൂസ്, സ്പാസം, അതൊക്കെ മാറ്റിയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സേവനം നിർബന്ധമായും ആവശ്യമാണ്. ഇത് ലോകത്തിലെ പ്രധാനപ്പെട്ട ഓർത്തോപെഡിക് സർജൻസൊക്കെ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അവർ പല രീതിയിലും അവരുടെ വർ ആർട്ടിക്കിൾസിലൂടെയും വീഡിയോസിലൂടെയും നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. നമുക്ക് അജ്മലിനെ പരിചയപ്പെടാം. അജ്മലും എ സി എൽ സർജറി അതോടൊപ്പം തന്നെ മെനിസ്കൽ മെനിസെക്ടമിയും കഴിഞ്ഞ ആളാണ്. അജ്മലും എ സി എൽ സർജറിക്ക് ശേഷമാണ് മലപ്പുറത്തെ സ്പോർട്സ് കൗൺസിലിന് കീഴിലെ BEST PLAYER അവാർഡ് വാങ്ങിച്ചു. അതുപോലെ തന്നെ അതിനുശേഷം പുള്ളി മിസ്റ്റർ മലപ്പുറവുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ഇത് രണ്ടും തന്നെ എ സി എൽ സർജറിക്ക് ശേഷമാണ്. ഇത് ഒരു മോട്ടിവേഷൻ തന്നെയാണ്. പ്രോപ്പർ physiotherapy ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ലെവലിലേക്ക് എത്താം എന്നുള്ളതാണ് പറയുന്നത്. അജ്മൽ തന്നെ ഒന്ന് പറ, എന്താണ്
അതിന് നമ്മളെ ഡോക്ടർമാർ പറയുന്ന പോലെ കറക്റ്റ് ഫിസിയോ, കറക്റ്റ് ടൈം, അത് ഓല് പറയുന്നത് എത്ര ടൈം വരെ അതുവരെ physiotherapy ചെയ്താൽ നമുക്ക് ലോകത്ത് കീഴടക്കാവുന്ന എന്തും കീഴടക്കാം.
ആ എന്ത് ചെയ്യാം?
അതെ,
പക്ഷേ ഇതിനകത്തൊന്ന് പറയാനുള്ളത്, പുള്ളി ആ സമയത്ത് ജിംനേഷ്യത്തിൽ സ്ഥിരം പൊയ്ക്കൊണ്ടിരുന്ന ആളാണ്. പക്ഷേ physiotherapy വേണ്ട സമയം, അതായത് എ സി എൽ കഴിഞ്ഞ സമയത്ത് പുള്ളി വന്നത് മുഴുവനും ഫിസിയോതെറാപ്പിയിലാണ്. ഒരു ജിം ഇൻസ്ട്രക്ടറും കൂടിയായ അജ്മൽ പൂർണ്ണമായി എല്ലാ ദിവസവും തന്നെ ഈ ആറ് മാസക്കാലവും, ആറ് മാസക്കാലം എല്ലാ ദിവസവും വന്നിട്ടില്ല, നാല് മാസത്തോളം എല്ലാ ദിവസവും വന്നതിന് ശേഷമാണ് പുള്ളിക്ക് ഈ ഒരു അച്ചീവ്മെൻ്റ് ഉണ്ടായത്. അപ്പോൾ ഇതിൽ നിന്ന് വീണ്ടും ഞാൻ പറയുന്നു, പരിപൂർണമായി ജിമ്മിലല്ല പോകേണ്ടത്, ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് നിർബന്ധമായി എത്തണം. ബാക്കി നാല് മാസം കഴിഞ്ഞിട്ട് പലപ്പോഴും നിങ്ങൾക്ക് ജിം വർക്കൗട്ടിലേക്ക് എത്തിക്കാൻ പറ്റും. പറഞ്ഞു.
അത് സാറ് പറഞ്ഞത് തീർച്ചയായിട്ടും ശരിയാണ്.
ഇത് പറയുന്നത് ഒരു ജിം ഇൻസ്ട്രക്ടറാണ്. ജിം ഇൻസ്ട്രക്ടറും കൂടെ അല്ലേ?
അതെ അതെ,
അതെ. അപ്പൊ അതായത് ഫിസിയോതെറാപ്പിസ്റ്റിന്റെ അടുത്ത് പോകണം, അവിടെ വർക്കൗട്ട് ചെയ്യണം.
അവിടെ വർക്കൗട്ട് ചെയ്യണം ഓല് പറയുന്ന കാലയളവിൽ. പിന്നെ നമുക്ക് ജിമ്മിലും പോയാൽ സിമ്പിളായിട്ട് നമുക്ക് പഴയതിലേറെ പെർഫോം ചെയ്യാൻ കഴിയുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ. അപ്പം ഈ ഇത് തീരും.
നമ്മൾ വന്നേരം നമ്മളെ ഡോക്ടറും അന്ന് ഡോക്ടറെ സഹധർമ്മിണി ഉണ്ടായിരുന്നു കൂടെ. രണ്ടാളെയും കൂടി ഒരൊറ്റ മോട്ടിവേഷൻ കൊണ്ടാണ് ഇന്നിപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ആ ഈ ലെവലിലേക്ക് എത്തിയത്.
തീർച്ചയായിട്ടും.
അതായത് ഞാനും എൻ്റെ വൈഫും കൂടെ ഉണ്ട്, അതാണ് പറയുന്നത് സഹധർമ്മിണിയും കൂടെ ഉണ്ട് എന്നുള്ളത്. അപ്പം ഇനി ഇനി എ സി എൽ സർജറിക്ക് പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇറക്കണത്. ഇനിയിപ്പോൾ എ സി എൽ സർജറി ചെയ്യാൻ പോകുന്ന അവരോട് എന്താണ് പറയാനുള്ളത്, ഇത് കഴിഞ്ഞ ഒരാളെന്നുള്ള നിലയ്ക്കും ഇത്രയും അച്ചീവ്മെൻ്റ് ഉള്ള ഒരാളെന്നുള്ള നിലയ്ക്കും?
സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പെയിനേക്കാരം രണ്ട് ദിവസം.
ആ ഓക്കെ. ആ
ഓക്കെ, അത് കരുതി നമ്മൾ physiotherapy ക്ക് പോവാതിരിക്കരുത്. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഡോക്ടർ, അതായത് ജലീൽ സാറ്, അയാൾ ആ ആരാണേലും ആ മോട്ടിവേഷൻ പ്ലസ് ആ കറക്റ്റുള്ള physiotherapy ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേൾഡ് കപ്പ് വരെ കളിക്കാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ ആരെങ്കിലും.